കുട്ടികളുടെ പോഷകാഹാര ഫണ്ട് നൽകാതെ നടത്തുന്ന, വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ കച്ചവട കമ്മീഷൻ നടത്തുന്ന, പാഠപുസ്തകത്തെ വികലമാക്കിയ, പരീക്ഷാ സമ്പ്രദായത്തെ അട്ടിമറിച്ച, നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാത്ത, നിയമന നിരോധനം ഏർപ്പെടുത്തിയ, നീതിപീഠം നിർദ്ദേശിച്ചിട്ടും ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ കരിനിഴൽ വീഴ്ത്തിയ സർക്കാർ നയങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരവുമായി KPSTA സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൽ മജീദ് നയിക്കുന്ന അഗ്നിജ്വാലയാണ് നാളെ ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് Thodupuzha ഗാന്ധി സ്ക്വയറിൽ എത്തിച്ചേരുന്നത്. അധ്യാപക തസ്തികകൾ വെട്ടിക്കുറച്ചപ്പോൾ, അധ്യാപകരെ സർവീസിൽ നിന്നും അന്യായമായി പിരിച്ചുവിട്ടപ്പോൾ, ഉച്ചഭക്ഷണ ഫണ്ട് നൽകാതെ പ്രധാന അധ്യാപകരെ പ്രതിസന്ധിയിലാക്കിയപ്പോൾ, ഫിക്സേഷൻ നടപടികൾ മരവിപ്പിച്ചപ്പോൾ, അവധി ദിനങ്ങൾ കവർന്നെടുത്തപ്പോൾ, ദുരന്തങ്ങളുടെ മറവിൽ ശമ്പളം തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ, വിദ്യാലയങ്ങൾ സ്വകാര്യ ലോബിക്ക് വേണ്ടി അടച്ചുപൂട്ടാൻ ശ്രമിച്ചപ്പോൾ, ഭിന്നശേഷി വിഷയത്തിന്റെ പേരിൽ നിയമനങ്ങൾ തടഞ്ഞുവെച്ചപ്പോൾ അധികാര കേന്ദ്രങ്ങൾക്കെതിരെ തീപ്പന്തമായ പ്രസ്ഥാനം KPSTA. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ മാറ്റുലിയായി KPSTA നയിക്കുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ ജാഥ നാളെ ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് Thodupuzha ഗാന്ധി സ്ക്വയറിൽ എത്തിച്ചേരുകയാണ്. സ്വീകരണ പരിപാടികൾ വൻ വിജയമാക്കി മാറ്റാൻ മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളോടും ഇതര ബഹുജനങ്ങളോടും കുട്ടികളുടെ പോഷകാഹാര ഫണ്ട് നൽകാതെ നടത്തുന്ന, വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ കച്ചവട കമ്മീഷൻ നടത്തുന്ന, പാഠപുസ്തകത്തെ വികലമാക്കിയ, പരീക്ഷാ സമ്പ്രദായത്തെ അട്ടിമറിച്ച, നിയമനങ്ങൾക്ക് അംഗീകാരം നൽകാത്ത, നിയമന നിരോധനം ഏർപ്പെടുത്തിയ, നീതിപീഠം നിർദ്ദേശിച്ചിട്ടും ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ കരിനിഴൽ വീഴ്ത്തിയ സർക്കാർ നയങ്ങൾക്കെതിരെ സന്ധിയില്ലാ സമരവുമായി KPSTA സംസ്ഥാന അധ്യക്ഷൻ കെ അബ്ദുൽ മജീദ് നയിക്കുന്ന അഗ്നിജ്വാലയാണ് നാളെ ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് Thodupuzha ഗാന്ധി സ്ക്വയറിൽ എത്തിച്ചേരുന്നത്. അധ്യാപക തസ്തികകൾ വെട്ടിക്കുറച്ചപ്പോൾ, അധ്യാപകരെ സർവീസിൽ നിന്നും അന്യായമായി പിരിച്ചുവിട്ടപ്പോൾ, ഉച്ചഭക്ഷണ ഫണ്ട് നൽകാതെ പ്രധാന അധ്യാപകരെ പ്രതിസന്ധിയിലാക്കിയപ്പോൾ, ഫിക്സേഷൻ നടപടികൾ മരവിപ്പിച്ചപ്പോൾ, അവധി ദിനങ്ങൾ കവർന്നെടുത്തപ്പോൾ, ദുരന്തങ്ങളുടെ മറവിൽ ശമ്പളം തട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ, വിദ്യാലയങ്ങൾ സ്വകാര്യ ലോബിക്ക് വേണ്ടി അടച്ചുപൂട്ടാൻ ശ്രമിച്ചപ്പോൾ, ഭിന്നശേഷി വിഷയത്തിന്റെ പേരിൽ നിയമനങ്ങൾ തടഞ്ഞുവെച്ചപ്പോൾ അധികാര കേന്ദ്രങ്ങൾക്കെതിരെ തീപ്പന്തമായ പ്രസ്ഥാനം KPSTA. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ മാറ്റുലിയായി KPSTA നയിക്കുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ ജാഥ നാളെ ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് Thodupuzha ഗാന്ധി സ്ക്വയറിൽ എത്തിച്ചേരുകയാണ്. സ്വീകരണ പരിപാടികൾ വൻ വിജയമാക്കി മാറ്റാൻ മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളോടും ഇതര ബഹുജനങ്ങളോടും.